Kasaragod പാടി ബെള്ളൂറടുക്കയിൽ ചക്ക മുറിക്കുന്നതിനിടെ പലക്കത്തിക്ക് മുകളിലേക്ക് വീണ് എട്ട് വയസ്സുകാരൻ മരണപ്പെട്ട സംഭവം നാടിനെ കണ്ണീരിലാഴ്ത്തി. ബദിയടുക്ക പിലാങ്കട്ടയിലെ ഓട്ടോ ഡ്രൈവർ അമീർ കോളാരി സുലൈഖ ദമ്പതികളുടെ ഇരട്ട മക്കളിലൊരാളായ ഹുസൈൻ ഷഹബാസാണ് അതിദാരുണമായി മരണപ്പെട്ടത്. ഉമ്മ ചക്ക മുറിക്കുന്നതിനിടെ കുട്ടി അബദ്ധത്തിൽ കത്തിക്ക് മുകളിലേക്ക് വീഴുകയായിരുന്നുവെന്നാണ് വിവരം. ബദിയടുക്ക പിലാങ്കട്ടയിൽ നിന്നും മാതാവിന്റെ വീടായ ആലമ്പാടി വെള്ളൂറടുക്കയിലെ വീട്ടിലെത്തിയതായിരുന്നു ഹുസൈൻ ഷഹബാസ്. മാതാവ് അടുക്കള ഭാഗത്തിരുന്ന് പലകക്കത്തി ഉപയോഗിച്ച് പഴുത്ത ചക്ക മുറിക്കുകയായിരുന്നു. ഇവിടേക്ക് ഓടിയെത്തിയ കുട്ടി കത്തിക്ക് മുകളിലേക്ക് വീഴുകയായിരുന്നുവെന്നാണ് വിവരം. നെഞ്ചിനരികിൽ ആഴത്തിൽ മുറിവേറ്റ കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കുവാനായില്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മരണത്തിൽ ദുരൂഹതയില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഹസൻ ഷഹബാസ് മരിച്ച ഹുസൈൻ ഷഹബാസിന്റെ ഇരട്ട സഹോദരനാണ്. ഹസൻ ഷഹബാസ് മരിച്ച ഹുസൈൻ ഷഹബാസിന്റെ ഇരട്ട സഹോദരനാണ്. News bureau, Kasaragod.